മണിയാശാന്റേത് നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല, തനിക്ക് നേരെ നടത്തിയത് തെറി അഭിഷേകമെന്ന് ഇടുക്കി സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. ഡീൻ കുര്യാക്കോസിനും പി ജെ കുര്യനുമെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിയ സംഭവത്തിലാണ് വ്യക്തി അധിക്ഷേപം നടത്തിയ സംഭവത്തിലാണ് സി പി ഐ എം നേതാവ് എം എം മണിക്കെതിരെ ഇടുക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആഞ്ഞടിക്കുന്നത്. തനിക്കെതിരെ വ്യക്തി അധിക്ഷേപ പ്രസംഗമാണ് എം എം മണി നടത്തിയത്, അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്ന തെറ്റിദ്ധാരണയിലാണ് എം എം മണി ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ഇതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാനാകില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് സി പി എം ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ ഭാഷാശൈലി അതല്ല എന്നാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്ക് കാരണം ഇടതു സർക്കാരാണെന്നും എം എം മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തുന്നു. എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്നും എം എം മണി വ്യക്തമാക്കണം. തെറിയഭിഷേകം നടത്തിയ ശ്രദ്ധ തിരിച്ചുവിടാമെന്നാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ നടക്കില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും പി ജെ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം എം എം മണി നടത്തിയത്. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു മണിയാശാന്റെ പ്രസംഗം. ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടിയിലെ പരിപാടിയിലായിരുന്നു ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് പോലും പുല്ലുവില കൽപ്പിക്കാതെയാണ് മണിയാശാൻ ഇങ്ങനെയൊരു അധിക പ്രസംഗം നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് നെടുങ്കണ്ടം തൂക്കുപാലത്ത് അനീഷ് രാജൻ അനുസ്മരണ സമ്മേളനത്തിനിടെ മണിയുടെ അധിക്ഷേപ പ്രസംഗം നടന്നതും. ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? പാർലമെന്റിൽ പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുകയാണ് പൗഡറും പൂശി. പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പടവും എടുത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ ഷണ്ടന്മാരെ ഏൽപ്പിക്കുക ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചോ? ഇനിയും വന്നിരിക്കുകയാണ്. ഞാനിപ്പോ ഉണ്ടാക്കാം, ഒലത്താം ഒലത്താം എന്ന് പറഞ്ഞത് നന്നായി ഒലത്തിക്കോ. അതുകൊണ്ടുണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. നീതിബോധമുള്ളവരാണെങ്കിൽ പി ജെ കുര്യൻ കുര്യൻ വേറൊരു പണിയായിരുന്നു, പെണ്ണുപിടി, എന്തെല്ലാം കേസാണ് ഉണ്ടായത്, നമ്മൾ മറന്നോ എന്നായിരുന്നു എം എം മണി പ്രസംഗത്തിൽ പറഞ്ഞതും. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി, ആകെ സ്വദേശി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോയ്സ് മാത്രമാണെന്നും എം എം മണി പറഞ്ഞിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തി അധിക്ഷേപം പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇതൊന്നും വകവയ്ക്കാതെയാണ് എം എം മണിയുടെ നടപടി. ജോയ്സ് ജോർജി ജില്ലക്കാരനെന്നും ഒപ്പം നിന്നുവെന്നും ഇയാൾ നിന്നോ ഈ ഡീൻ കുര്യാക്കോസ് പണ്ട് മുതലേ കണ്ടതാ വിദേശികളെ ചുമക്കുന്ന നമ്മുടെ പണിയെന്നായിരുന്നു എം എം മണിയുടെ അധിക്ഷേപ പ്രസംഗം. ഇടുക്കിയിലെ സി പി എം നേതാവ് എം എം മണി മുമ്പും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും ഒക്കെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ പരാമർശങ്ങൾക്ക് വലിയ വിമർശനങ്ങളടക്കം വഴിവെക്കുകയും ചെയ്തിരുന്നു. News desk Karma News.